വഴിയരികിൽ പായസം വിൽക്കുന്ന സ്ത്രീയിൽ നിന്നും പായസം വാങ്ങാനെത്തിയ യുവാവ് രണ്ട് സ്വർണ്ണ മോതിരങ്ങളുമായി കടന്നു കളഞ്ഞു. കോട്ടയം കാഞ്ഞിരപ്പള്ളിക്ക് സമീപം പാറത്തോട് ജംഗ്ഷനിൽ വഴിയരികിൽ പായസം വിൽപ്പന നടത്തുന്ന സിന്ധു എന്ന വീട്ടമ്മയുടെ സ്വർണ്ണ മോതിരങ്ങളുമായാണ് യുവാവ് കടന്നു കളഞ്ഞത്. കഴിഞ്ഞ നവംബർ മാസം 12-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഏതാണ്ട് ഒരു മാസം പിന്നിട്ടിട്ടും ഇതുവരെ പോലീസിൽ പരാതി നൽകിയിട്ടും ഈ പ്രതിയെ പിടികൂടാൻ പോലീസിന് ആയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആരോപണമായി ഉയരുന്നത്. എന്താണ് ചേച്ചി ഈ സംഭവം എന്നായിരുന്നു?
കഴിഞ്ഞ മാസം 12-ാം തീയതി, നവംബർ 12-ാം തീയതി ഒരു 11 മണിയോട് കൂടിയാണ് അവൻ വന്നത്. പായസം മേടിച്ച് കുടിച്ച് പൈസയും തന്ന്. അതിനുശേഷം എന്നോട് ഓർഡർ ചെയ്യാനാണെന്ന് പറഞ്ഞ് എൻ്റെ നമ്പർ വാങ്ങി. ഓർഡർ അന്ന് രണ്ട് നമ്പറിൽ നിന്ന് എനിക്ക് മിസ് കോൾ അടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പായസം മേടിച്ച് ഇവിടെ ഇരുന്ന് കുടിച്ചിട്ട് 3 മണിയോളമായി ഇവിടെ ഇരുന്നിട്ട് ഞാൻ അങ്ങേ സൈഡിൽ ആൾ വന്നപ്പോൾ പായസം കൊണ്ട് പോയത്. അങ്ങോട്ട് പോയ സമയത്തിന് ഇവൻ അതിൻ്റെ പാത്രത്തിൽ ഇരുന്ന മോതിരം അത് ഞാൻ തലേന്ന് ഊരി അതിനകത്ത് ഇട്ടിരുന്ന അവനത് എടുത്തുകൊണ്ട് പോവുമായിരുന്നു.
എത്ര മോതിരം ഉണ്ടായിരുന്നു?
രണ്ടെണ്ണം, ഒരെണ്ണം ഇത് ഈ ടിന്നിനകത്ത് ഇട്ട് വെക്കുമായിരുന്നു.
എവിടെയാ പൈസ ഇട്ട് വെക്കുന്ന ടിന്നാണ്, ഇതിലാണ് മോതിരം ഇട്ട് വെച്ചിരുന്നത്.
പൈസ ഇതിനകത്തായിരുന്നു ഇട്ട് വെച്ചിരുന്നത്. അത് തലേന്ന് ഞാൻ കൊണ്ട് ഇട്ട് വെച്ചിരുന്നതാണ്. അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. സ്ഥിരം അതിനകത്ത് നമ്മുടെ വീട്ടിൽ പൂട്ടും കെട്ടുമൊന്നുമില്ല. ഒന്നാമത് നമുക്ക് വീടില്ല, അതുകൊണ്ട് ഇതിനകത്തായിട്ട് വെക്കുന്നത്. അങ്ങനെ ഞാൻ ആ സൈഡിലോട്ട് പോയ സമയത്താണ് ഈ സംഭവം നടന്നത്.
എന്താ എടുത്ത് ഇവൻ എടുത്തോണ്ട് പോയോ?
ഇതിനകത്തുനിന്ന് എടുത്ത് ഞാൻ അവിടുന്ന് കണ്ടോണ്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് എനിക്ക് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. രണ്ട് സൈഡിൽ നിന്നും വണ്ടി വന്നുകൊണ്ടിരിക്കുമല്ലേ. ഞാൻ അവൻ പെട്ടെന്ന് ബൈക്കേ കയറി പോവുമായിരുന്നു. ഞാൻ ആ ഫോണിനെ വിളിച്ചെങ്കിലും അവൻ എടുക്കാൻ തയ്യാറില്ല. പിന്നെ ഒരു പ്രാവശ്യം വിളിച്ച് ഒരു പ്രാവശ്യം കോൾ എടുത്തിട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞു. പിന്നെ അവൻ പിന്നീട് വിളിക്കുമ്പോൾ ചീത്തയാണ് പറയുന്നത്. പിന്നെ അവൻ പറയുന്നത് ഇപ്പം കൊണ്ടുതരാം, ഞാൻ പോലീസിൽ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുന്നത് എന്നാൽ പിന്നെ നീ പോലീസ് മോനെ പോയി ഒന്ന് ഉണ്ടാക്കിക്ക്, അങ്ങനെ ഇങ്ങനെയാന്നുള്ള ചീത്തകളാണ് അവൻ പറയുന്നത്. പിന്നെ അവനെപ്പറ്റി ഒരു ഇതും അറിയില്ല. പിറ്റേ ദിവസം 13-ാം തീയതി കൊണ്ട് ഞാൻ സ്റ്റേഷനിൽ പേപ്പർ കൊടുത്തു. ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരു മാസം കഴിഞ്ഞു, ഒരന്വേഷണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
പോലീസ് എന്താണ് പറയുന്നത്?
പോലീസ് ഇന്നലെ ഞാൻ അങ്ങോട്ട് വിളിച്ചു. എൻ്റെ ഇടയ്ക്ക് പോലീസുകാരെനിക്ക് അവൻ്റെ ഫോട്ടോ അയച്ചു തന്നിരുന്നു. എങ്കിലും ഞാൻ ഇന്നലെ അങ്ങോട്ട് വിളിച്ചപ്പോൾ പോലീസുകാർ പറയുന്നത് പിന്നെ 15-ാം തീയതിയൊക്കെ കഴിഞ്ഞ അന്വേഷണം ഉണ്ട്, അന്വേഷണം ഉടനടി നടന്നുകൊണ്ടിരിക്കുകയാണ്, 15-ാം തീയതിയൊക്കെ വരെ തിരക്കാ, അത് കഴിയുമ്പോഴത്തേന് തീരുമാനം ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്.
എന്താണെങ്കിലും അത്യാവശ്യം വലിയൊരു തുകയുടെ സ്വർണ്ണമല്ലേ നഷ്ടപ്പെട്ടത്?
എൻ്റെ എന്താ പറയുന്നത്, എനിക്ക് ഇവിടെ നിന്ന് പായസം വിറ്റാലൊന്നും ഇനി എനിക്കത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം അരപ്പവൻ മിച്ചമുണ്ട്, മുക്കാപ്പവൻ അടുത്തുള്ള സാധനം രണ്ടും കൂടെ രണ്ടെണ്ണം എനിക്കാകെ ഉള്ളതെന്ന് പറഞ്ഞാൽ അതൊക്കെ ആയിരുന്നു. വസ്തുവില്ല. അന്നേരം അതും എല്ലാം കൂടെ ഉള്ള കൊടുത്തിട്ടായാലും ഇച്ചിരിയൊക്കെ മേടിക്കണം എന്നുള്ള ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു.
അപ്പോൾ എന്താണേലും പോലീസ് ഇതുവരെ ഒരു മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടിച്ചിട്ടില്ല.
പ്രതിയെ പിടിച്ചിട്ടില്ല. ഇനി നമുക്കാരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
കാഞ്ഞിരപ്പള്ളിയല്ല പരാതി കൊടുക്കുന്നത്?
കാഞ്ഞിരപ്പള്ളി സ്റ്റേഷനിൽ.
അപ്പൊ ഇതിപ്പോ ഇവിടെ നിന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ പായസം വിറ്റാൽ ചെറിയ തുകയല്ലേ കിട്ടുന്നത്?
അത് ചില ദിവസം വിൽക്കത്തില്ല, തുറന്ന് നോക്കും, പകുതി പോലും ചിലവാകുന്നില്ല. അവനത് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ 13 ദിവസം നിർത്തിയായിരുന്നു. മാനസികമായിട്ടാകെ ഇതായിപ്പോയി, പിന്നെ ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ വീണ്ടും ഇന്നലെ മുതൽ ഞാൻ തുടങ്ങിയതാണ്. തുടങ്ങിയിട്ട് എൻ്റെ പകുതി പോലും വിറ്റിട്ടില്ല ഇന്ന്. ചെയ്യാൻ എങ്ങനെയാലും ആരെങ്കിലും കാണുന്നവരുണ്ടെന്നൊരു എങ്ങനെയാലും എനിക്ക് എൻ്റെ സാധനം കിട്ടിയാൽ മാത്രം മതി. അല്ല എനിക്ക്.
കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്ക് സമീപം പാറത്തോടാണ് ഈ സംഭവം ഉണ്ടായത്. പാറത്തോട് ജംഗ്ഷന് സമീപത്തായിട്ട് റോഡിൽ നിന്നുകൊണ്ട് പായസം വിൽക്കുകയാണ് സിന്ധു എന്ന വീട്ടമ്മ. കഴിഞ്ഞ കുറേ നാളുകളായി ഇവരിത് ചെയ്തു വരുന്നതാണ്. ഈ കഴിഞ്ഞ മാസം 12-ാം തീയതി ഉച്ചയോടുകൂടിയാണ് ഇവിടേക്ക് എത്തിയ ഒരു യുവാവ് ഇവരിൽ നിന്ന് പായസം വാങ്ങി കുടിക്കുന്നു. പിന്നീട് പായസം ഓർഡർ ചെയ്യാനാണ് എന്ന് പറഞ്ഞ് ഇവരുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങുന്നുണ്ട്. നമ്പർ വാങ്ങിയതിന് ശേഷം ഫോണിലേക്ക് മിസ് കോൾ അടിക്കുന്നു. അതൊരു പക്ഷേ യാദൃശ്ചികമായി സംഭവിച്ചതായിരിക്കും. അതിനുശേഷമാണ് ഈ പണപ്പെട്ടിയിൽ ടിന്നിനകത്തുണ്ടായിരുന്ന സ്വർണ്ണ മോതിരങ്ങൾ ഇയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ സമയത്ത് ഈ സ്ത്രീ റോഡിന് മറുഭാഗത്തേക്ക് പായസം നൽകുന്നതിന് വേണ്ടി പോയ സമയത്ത് ഈ രണ്ട് സ്വർണ്ണ മോതിരങ്ങളും എടുത്തുകൊണ്ട് ഇയാൾ ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഇത് സംബന്ധിച്ച് 13-ാം തീയതി തന്നെ കാഞ്ഞിരപ്പള്ളി പോലീസിൽ പരാതി നൽകിയതാണ്. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും ഈ സംഭവത്തിൽ പ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ആരോപണം. പ്രതിയുടെ ചിത്രങ്ങളടക്കം സിന്ധുവിനെ പോലീസ് കൈമാറിയിട്ടുണ്ട്. ഇത് തന്നെയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇവർ ആരോപിക്കുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോഴും ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട്. എത്രയും വേഗം ഈ പ്രതിയെ പിടികൂടുമെന്നാണ് കാഞ്ഞിരപ്പള്ളി പോലീസ് പറയുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.